Hello guys, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നേക്കുന്ന രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷനിൽ വരുന്ന ഇന്നോവ ക്രിസ്റ്റയാണ്. ടു പോയിൻറ്റ് ഫോറിൽ വേരിയൻറ്റിൽ വരുന്ന വി ഓപ്ഷനിൽ വരുന്ന മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വണ്ടിയാണ്. നല്ല ഹൈ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ് വരുന്നത്. അതിൻ്റെ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് നല്ല നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള യൂസ് ചെയ്ത വണ്ടിയാണ്. അതിൻ്റെ ഓവറോൾ വ്യൂ മൊത്തം, അതായത് ടോട്ടലി നോക്കുമ്പോൾ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഈ വണ്ടി കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയുകയാണ്. വണ്ടി ഉള്ളത് നമ്മളെ Kerala ത്തിൽ കണ്ണൂരാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ണൂർ ആർക്കെങ്കിലും വന്ന് കാണാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഈ വണ്ടി നേരിട്ട് കണ്ടിട്ട് തന്നെ നമുക്ക് വണ്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് ആണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പോൾ അത്ര നീറ്റ് ആൻഡ് കണ്ടീഷനുള്ള വണ്ടിയാണ്. അപ്പം അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗമായിക്കോട്ടെ അതിൻ്റെ ബോഡി കാര്യങ്ങളായിക്കോട്ടെ വെൽ മെയിൻറ്റെയിൻ ആയിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ വരുമ്പം ഈ സൈഡ് എല്ലാ ഗ്ലാസ്സുകളും ഒറിജിനലാണ് വരുന്നത്. അതിൻ്റെ ഡോറ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ പേസ്റ്റിംഗ് അടക്കം ഒറിജിനലാണ് വരുന്നത്. പേസ്റ്റിങ് കാര്യങ്ങൾ, അതിൻ്റെ ഉള്ളിലെ സൈഡ് കാര്യങ്ങളൊക്കെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. ഒറിജിനൽ ഗ്ലാസ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ ഡോറിനെ ആയിക്കോട്ടെ എല്ലാ ഗ്ലാസ് കാര്യങ്ങളെല്ലാം ഒറിജിനലാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ ഇത് അതായത് കോഡ് കാര്യങ്ങളൊക്കെയുണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് എക്സ്ട്രാ ഒരു ക്യാഷ് കാർഡ് പിടിപ്പിച്ചിട്ടുണ്ട്. ഒറിജിനൽ ലൈറ്റ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ബമ്പർ കാര്യങ്ങളൊക്കെ നീറ്റ് കണ്ടീഷനാണ് ഇരിക്കുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ അത് നല്ല ഒരു അതായത് ക്വാളിറ്റി ഫീൽ ചെയ്യാം. അതായത് നമുക്ക് പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. ഇതിന് എക്സ്ട്രാ നമുക്ക് ഡോറ് തട്ടാതിരിക്കാനുള്ള ഡോർ പാഡ് കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈഡിലൊക്കെ ഡോർ പാഡ് കാര്യങ്ങളൊക്കെ അത് ചെറിയ ഇത് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടയേഴ്സിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് എം ആർ എഫിൻ്റെ ടയേഴ്സാണ് കാണാൻ പറ്റുന്നത്. ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റേജിന് എബോ ഉള്ള ടയേഴ്സാണ് വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ചാണ്. ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ കമ്പനിയിൽ നിന്ന് തന്നെ, അതായത് കമ്പനിയിൽ ഹിസ്റ്ററി കിടപ്പുണ്ട് ഈ ഗ്ലാസ് ചെയ്ത് ചെയ്തതിൻ്റെ ഉള്ള, വേറെ ഒരു ഇതുമില്ല. ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. A to Z A to Z നല്ല കണ്ടീഷൻ, പ്രോപ്പർ കണ്ടീഷനായിട്ടുള്ള വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയിൽ. ഇൻറ്റീരിയർ ഭാഗം നിങ്ങൾ കാണിച്ചില്ല, ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നമുക്ക് പോവാം. അപ്പം ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ സെവൻ സീറ്ററാണ് വരുന്നത്. നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തതാണ്. ഇതിൻ്റെ കിലോമീറ്റർ ഓടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്ററാണ്. വിത്ത് സർവീസ് റെക്കോർഡാണ്. ടോട്ടൽ കമ്പനി സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്യാപ്റ്റൻ സീറ്റാണ്, നാല് ക്യാപ്റ്റൻ സീറ്റാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് കാര്യങ്ങളൊക്കെ എന്താ കമ്പനി കമ്പനി എങ്ങനെയാണോ വന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പം അത്ര നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ എൻജിൻ ഭാഗമാണ്. അപ്പം നമുക്ക് ഇനി എൻജിൻ ഭാഗത്തേക്ക് പോവാം. അപ്പം ഞാൻ എൻജിൻ്റെ ബോണറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സീല് കാര്യങ്ങൾ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള എല്ലാം കാണിച്ചു തരാം. ഇതാ എൻജിൻ റൂം വരുമ്പം ഇതിൻ്റെ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ബോണറ്റാണ് വരുന്നത്. അതിൻ്റെ സീല് പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടിയിലേക്ക് വരുവാണെങ്കിൽ ഇതിൽ തട്ടുമുട്ട് കാര്യങ്ങളോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല, അത്ര ഇതായിട്ടാണ് ഇരിക്കുന്നത്. നല്ല വർക്കിംഗ് കണ്ടീഷൻ. അതിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സൗണ്ട് കാര്യങ്ങളും കൂടെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻജിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ അത്ര നീറ്റ് പ്രോപ്പറായിട്ടാണ് ഇരിക്കുന്നത്. ബാറ്ററി കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ്. അതായത് നിങ്ങൾക്ക് ഈ വണ്ടി എടുക്കുവാണെങ്കിൽ അതായത് ഒരു ജസ്റ്റ് ഡീസൽ കാര്യങ്ങൾ അടിക്കുക, വണ്ടി ഓടുക, അത്ര മാത്രം ചെയ്താൽ മതി. അത്ര നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പോയിട്ട് കാണണമെങ്കിൽ ഒരുപാട് പേര് കാണാൻ വേണ്ടി നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പോയിട്ട് കാണുന്നവർക്ക് ഈ വണ്ടി കാണാം. അപ്പം ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരമാണ്. ഓൺ ടേബിളിൽ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ വണ്ടി കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് അയക്കുന്നവർ നമ്മൾ വിളിച്ച് സംസാരിച്ചാൽ മതി. അതിൻ്റെ ബാക്കി പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്ക് എൻ ഒ സി കാര്യങ്ങൾ എല്ലാം നമ്മൾ അതായത് ടോട്ടൽ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതേപോലത്തുള്ള പുതിയ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരെങ്കിലും പുതിയ വണ്ടികൾ എടുക്കാൻ താല്പര്യപ്പെടുന്നവർ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പം ഇതേപോലത്തുള്ള പുതിയ പുതിയ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബൈ.